ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ ഞാൻ പ്രഷർ സ്വിച്ചിന്റെ വയറിങ് എങ്ങനെ അല്ലെങ്കിൽ കണക്ഷൻ എങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അതിന്റെ കൂടെ തന്നെ നമ്മൾ വെക്കേണ്ട ഒരു സംഭവമാണ് ഗേജ് മീറ്റർ അല്ലേ. അപ്പോൾ ഈ പ്രഷർ സ്വിച്ചും ഗേജ് മീറ്ററും വെക്കണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ഡിവൈസും കൂടി വേണം. അതൊരു അഡാപ്റ്ററാണ്. അപ്പോൾ ഈ അഡാപ്റ്റർ ഉണ്ടെങ്കിലാണ് നമുക്ക് ഗേജ് മീറ്ററും നേരത്തെ പറഞ്ഞ പോലെ ആ പ്രഷർ സ്വിച്ചും വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഗേജ് മീറ്റർ എന്തിനാണ് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഗാർഡന്റെ സ്പ്രിംഗ്ലർ വർക്കാണ്, ഓട്ടോമേഷൻ ചെയ്തിട്ടാണ്. അത് ഞങ്ങൾക്ക് മറ്റേ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് ഗേജ് മീറ്ററിനെ നമ്മൾ വെച്ചാലാണ് നിങ്ങൾക്ക് ഇതിന്റെ പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇത് പമ്പ് ഓൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ട് ബാറിന് മേലക്ക് ഇപ്പോൾ വെള്ളം പോയി കഴിഞ്ഞിട്ടാണെങ്കിലും അവിടെ രണ്ട് ബാർ നിലനിൽക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ കാണുന്ന ഗാർഡൻ നനച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അവിടെ രണ്ട് ബാറിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ മേലേക്ക് പോകുകയാണെങ്കിൽ അത് കട്ട് ഓഫ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഗേജ് മീറ്ററും അതേപോലെ പ്രഷർ സ്വിച്ചും അവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സ്പ്രിംഗ്ലറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് ചാനലിലാണ് ഇത് പോസ്റ്റ് ചെയ്യുക കേട്ടോ.